അറുപതിലെ മുറുമുറുപ്പ് കഴിഞ്ഞൊക്കെ പോയി പണിയെടുക്ക.
ആ പറയുന്ന ആളങ്ങ് പണിയെടുത്താട്ടെ.
എന്റെ പണി ചെയ്തിട്ടാ ഞാൻ ഇരിക്കുന്നത്.
അത് ഞങ്ങൾ 70-ലെ എടുത്തിയാട്ടുമായിട്ടേ കൂട്ടിയിട്ടുള്ളൂ.
കാത്തിയാണിയാ കത്തി ഇങ്ങോട്ട് വാ.
കത്തി വാങ്ങിക്കുന്നത് കൊള്ളാം, കല്ലേലിട്ട് വെട്ടിയാലാ.
പക്ഷേ കല്ലേ വെട്ടിയാലും കാലേ വെട്ടല്ലേ.
പിന്നെ എനിക്ക് കണ്ണ് കണ്ടുകൂടായോ?
കഴിഞ്ഞ മാസം കൂലി കിട്ടിയായിരുന്നോടി ഉഷേ.
കൂലിയും കിട്ടി കടവും തീർത്ത്.
കളച്ചു കഴിഞ്ഞൊക്കെ കട്ടൻ കുടിക്കാൻ വാ.
കലാപം നിർത്തിയിട്ടൊന്ന് കാപ്പി കുടിക്ക്. മുക്കാലും തീർന്ന 3-ന്റെ വണ്ടിക്ക് ഞാൻ പോവേ.
3 മണിക്ക് അങ്ങനെ മുങ്ങണ്ട, 5-ന്റെ അവലേശം ഉണ്ടായി തിന്നിട്ട് പോയാ മതി.
5-ന്റെ അവലേശം ആര് കൊണ്ടുവരും?
മണ്ണടിയിലെ മേറ്റന്മാര് കൊണ്ടുവരും.
വഴക്കിട്ടാലും വൈകിട്ട് ഞങ്ങൾ അന്നാ.
ശാന്തമ്മച്ചി, എമ്മാതിരി പൊളി ഐറ്റമായിരുന്നു. നല്ല അഭിനയമാണ്. പഠിച്ചിട്ടുണ്ടോ?
ഒന്നും പഠിച്ചതല്ല. ജോലി ചെയ്ത് ക്ഷീണിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇത് പോണൊക്കെ ആ 60-ലെ പുറൂർ പാന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ
60-ന്റെ പുറവുപ്പ് കഴിഞ്ഞവരാണോ കൂടുതലും? ജോലിയിൽ അത് ബാധിക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
എത്ര സമയം കൊണ്ടാ ഇത് ഷൂട്ട് ചെയ്തത്?
ഒരു അരമണിക്കൂർ ഇല്ല, ഒരു 10-15 മിനിറ്റേ ഉള്ളൂ.
കലാപം നിർത്തിയിട്ടൊന്ന് കാപ്പി കുടിക്ക്. മുക്കാലും തീർന്ന 3-ന്റെ വണ്ടിക്ക് ഞാൻ പോവേ.
3 മണിക്ക് അങ്ങനെ മുങ്ങണ്ട, 5-ന്റെ അവലേശം ഉണ്ടായി തിന്നിട്ട് പോയാ മതി.
ആരൊക്കെയാ 3 മണിക്ക് പോകുന്ന ആളുകള്?
3 മണിക്ക് ഞങ്ങളാരും പോകത്തില്ല, 5 മണിക്ക് പോകുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, പോകുന്നു പറയുന്നുണ്ട്.
അതൊരാളങ്ങ് പറഞ്ഞതാ 3 മണിക്ക് പോകുമെന്ന്.
ഈ പരിപാടി ഒരു അലമ്പാണല്ലേ?
അല്ല അല്ല അല്ല,
പരസ്പരം തർക്കവും ബഹളവും.
ഇല്ല ഇല്ല ഇല്ല,
കുറച്ചു നേരത്തേക്കേ ഉള്ളു അങ്ങനെ. അത് കഴിയുമ്പോൾ ഞങ്ങളെല്ലാരും ഒന്നാണ്.
സജിത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ദിവസങ്ങൾ കൊണ്ട് 14 ലക്ഷം പേര് അത് കണ്ടത് അല്ലേ?
ആദ്യം ഈ വീഡിയോ കാണുന്നത് മനുലാലിൻ്റെ സ്റ്റോറിയിലൂടെയാണ് ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ ഞാൻ ജസ്റ്റ് എൻ്റെ വാട്സപ്പിലും സ്റ്റാറ്റസ് ആക്കി, അതുപോലെ ഇൻസ്റ്റയിലും സ്റ്റാറ്റസ് ആക്കി. എന്ന് പറയുമ്പോൾ അതൊരു നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ ചിത്രം മാറുകയാണ് ഉണ്ടായത്. ഒരുപാട് സെലിബ്രിറ്റികൾ മെസ്സേജുകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് കമൻറ്റ് രൂപേണ ഇടുകയുണ്ടായി. ഒരു സിനിമയിലേക്കൊരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടൊരു കണ്ടൻറ്റ് ഉണ്ടാകണമെന്ന് പറയും. ഇന്നലെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരു സിനിമയിൽ നിന്ന് വിളിക്കുകയുണ്ടായി.
സിനിമയിൽ അഭിനയിക്കാൻ റെഡിയാണോ?
60-ലെ മുറുമുറുപ്പ് കഴിഞ്ഞൊക്കെ പോയി പണിയെടുക്ക.
ആ പറയുന്ന ആളങ്ങ് പണിയെടുത്താട്ടെ.
എന്റെ പണി ചെയ്തിട്ടാ ഞാൻ ഇരിക്കുന്നത്.
അത് ഞങ്ങൾ 70-ലെ എടുത്തിയാട്ടുമായിട്ടേ കൂട്ടിയിട്ടുള്ളൂ.
ഉഷാന്റെ മക്കളാണ് പണി ഒപ്പിച്ചത് അല്ലേ?
ആന്നാന്ന്. ഇവിടുത്തെ മേറ്റന്മാരെന്നോട് പറഞ്ഞായിരുന്നു ഇവിടെ വരാൻ നല്ല കണ്ടന്റ് കിട്ടുമെന്ന്. അപ്പം ഞാൻ മോനെ വിളിച്ചൊന്ന് വരണേന്ന്.
ഇവര് ഇരുവരുമാണ് ഈ കഥാ, തിരക്കഥ, സംഭാഷണ സംവിധാനം, എഡിറ്റിംഗ്.
ഞങ്ങളായിട്ട് ചെയ്തതല്ല, ഞങ്ങളാദ്യം കുറച്ചു നേരം വന്നിട്ട് അവരെ ഒന്ന് നിരീക്ഷിച്ചു. അപ്പോൾ അവർ തന്നെ സംസാരിച്ച ഡയലോഗുകൾ ഞങ്ങളൊന്ന് അറേഞ്ച് ചെയ്തേ ഉള്ളൂ.
പള്ളിക്കൽ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു reels.
പള്ളിക്കൽ പഞ്ചായത്തല്ല, എനിക്കൊന്ന് കേരളത്തിൽ തന്നെ ആദ്യമാണെന്ന് തോന്നുന്നു. ആദ്യത്തെ വീഡിയോയ്ക്ക് നല്ല സ്വീകാര്യതയാണ്. അപ്പൊ ഇനിയിപ്പോൾ അടുത്തതിലേക്ക് പോവാം.
അടുത്തതിലേക്ക് പോകാം, എനിക്ക് താല്പര്യമുണ്ട്.
സിനിമയിലേക്കൊക്കെ അവസരം കിട്ടിയെന്നാണ് പറയുന്നത്.
കഴിവുള്ളവർ സിനിമയിലോട്ടൊക്കെ വരട്ടെ.
സംസാരിച്ച സമയം പോയി, പണി തുടങ്ങേണ്ട സമയമായില്ലേ? പോകുന്നില്ലേ?
പോണം പോണം.
തൊഴിലുറപ്പ് തൊഴിലിടത്തിൽ നിന്നുള്ള ഒരു വീഡിയോയ്ക്ക് ഇത്ര ഏറെ സ്വീകാര്യത ലഭിക്കുന്നത് ഇത് ആദ്യമാണ്. അവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ കൂടി തുറന്നു കിട്ടുന്നു എന്നതിൻ്റെ സൂചനകളാണ് ലഭ്യമായി വരുന്നത്. പള്ളിക്കൽ നിന്നും ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.